വെട്ടക്കൽ അരാശുപുരം സെന്റ് ജോർജ് ദേവാലയത്തിലെ തിരുനാൾ ഏപ്രിൽ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ നടക്കും.
ഈ തിരുനാളിന് വലിയൊരു പ്രത്യേകത കാണുന്നത്, ഒന്ന്, നാല് ബിഷപ്പുമാരുടെ സാന്നിധ്യം എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഈ തിരുനാളിലൂടെ ഒരുപാട് നന്മ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട്, വീട് നിർമ്മിച്ചു നൽകുന്ന അടക്കമുള്ള ജനക്ഷേമ പ്രവർത്തനം നടത്താനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഒരു കൂട്ടായ്മയോടുകൂടെ ജാതി മത ഭേദമന്യേയുള്ള പരിപാടിയാണ് നമ്മളിവിടെ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമാണ്, തൊട്ട് മതിലിൻ്റെ അപ്പുറം. അപ്പോൾ അവരുമായിട്ട് ചേർന്നുകൊണ്ടാണ് എല്ലാ തിരുനാളുകളും നമ്മൾ നടത്തുന്നത് പോലും. അവിടുത്തെ ആളുകളെല്ലാവരും വരും. ഇപ്പോഴും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പരിപാടികളിലും ഘണ്ടാകർണ ക്ഷേത്രത്തിലെ ആളുകളാണെങ്കിലും പൂജാരിയാണെങ്കിലും വന്ന് അങ്ങനെ ഒന്നിച്ച് നടത്തുകയാണ്. അവിടെ മുസ്ലിം സഹോദരങ്ങൾ ആരുമില്ല, അതുകൊണ്ടാണ് നമ്മൾ അവരെ വിളിക്കാത്തത്. ഈ പ്രാവശ്യം തിരുനാളിന് ഒരുപാട് നന്മ പ്രവൃത്തികൾ ചെയ്യാൻ പ്രസിദ്ധന്മാരായിട്ടുള്ളവർ കുറേ പേര് പുറത്തുനിന്നുള്ളവരാണ്, നമ്മുടെ ഇടവകയിൽ നിന്നുള്ളവരല്ല. അപ്പോൾ അവർ പറഞ്ഞ വാചകം ഇതാണ്: ഒരു തിരുനാൾ വളരെ ആഘോഷമായിട്ട് ആഘോഷിക്കുന്നതോടൊപ്പം തന്നെ മനുഷ്യർക്ക് ജനക്ഷേമപരമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ പള്ളി ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു ഒമ്പത് വർഷമേ ഇടവകയായിട്ടുള്ളൂ എങ്കിലും ഇവിടെ ഉണ്ടായിരുന്ന ഒരു ജോർജ് വള്ളോൻ തൈലച്ചൻ എന്ന് പറഞ്ഞ അച്ഛൻ്റെ അവിടെ അച്ഛൻ അവിടെ ഇരുന്ന് മരിക്കുകയും അവിടെ അടക്കം ചെയ്യപ്പെടുകയും ചെയ്തൊരു പള്ളിയാണ്. ഒരു ചെറിയ ചാപ്പൽ പോലത്തെ പള്ളിയായിരുന്നു. അതിനിപ്പോൾ ഒരുപാട് ഒരുപാട് വളർച്ച ഉണ്ടായിട്ടുണ്ട്. എല്ലാ മാസവും അഞ്ഞൂറ് രൂപ വീതം ഒരു ഇരുപത്തിനാല് പ്രായമായവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
തിരുനാളിലെ വിവിധ ദിവസങ്ങളിൽ Punalur bishop doctor Sylvester Ponnumuthan, Kottappuram bishop doctor Ambrose Puthenveettil, Alappuzha bishop doctor James Raphael Anaparambil, Kollam emeritus bishop doctor Stanley Roman എന്നിവർ കാർമ്മികരാകും. ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കുരിത്തറയുടെ ഓർമ്മകളിൽ ആദരമായി നടത്തുന്ന തിരുനാളിന്റെ ഭാഗമായി വീട് നിർമ്മിച്ചു നൽകുന്നത് ഉൾപ്പെടെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും നടക്കും. വികാരി ഫാദർ ആന്റണി തമ്പി തൈക്കൂട്ടത്തിൽ, പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ബേസിൽ വലിയതറ, കൈക്കാരൻ ജോസ് കുഞ്ഞ് പിള്ളേർക്കാട്ടിൽ, പ്രതിസന്ധി പ്രതിനിധികളായ ജെയിംസ് അഴീക്കൽ, ബേബിച്ചൻ തൈവേലിക്കകത്ത്, അൻസിലി ഷാജി, ജേക്കബ് കമ്പക്കാരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. പതിനേഴിന് വൈകിട്ട് ആറിന് കൊച്ചി രൂപത അഡ്മിനിസ്ട്രേറ്റർ മോൺസിഞ്ഞോർ ഷൈജു പുര്യാത്തുശ്ശേരി കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. ഡോക്ടർ അഗസ്റ്റിൻ മുള്ളൂർ മുഖ്യ കാർമ്മികനാകും.
പ്രാദേശികമായിട്ടും ഏഹ്, സാമുദായികപരമായിട്ടും സാമൂഹികപരമായിട്ടും നടന്നിട്ടുള്ളത്. അതിന് ബഹുമാനപ്പെട്ട ആന്റണി തമ്പിയച്ചൻ ഇപ്പോൾ അവിടെ വികാരിയായി സേവനമനുഷ്ഠിക്കാൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് വർഷത്തോളമായി. ഈ മൂന്ന് വർഷത്തിനുള്ളിൽ വളരെ പ്രയോജനകരവും ഇടവകയ്ക്കും സമൂഹത്തിനും ഒക്കെ ഉയർച്ച ഉണ്ടാകത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കാരുണ്യ പ്രവർത്തന മേഖലയിലും സാമൂഹ്യ രംഗത്തും സംഘടനാ മേഖലകളിലുമൊക്കെ നല്ല ത്വരിതപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ നമ്മുടെ ഇപ്രാവശ്യത്തെ തിരുനാൾ വിശുദ്ധ ഗീവർഗീസ്, ഇടവ മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാൾ നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞതുപോലെ ജോസഫ് കുര്യത്തറ പിതാവിൻ്റെ ഇരുപത്തിയഞ്ചാം ചരമവാർഷികത്തിൻ്റെ പാവന സ്മരണയ്ക്ക് വേണ്ടിയാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ അത് തന്നെ ഏഹ്, കുര്യത്തറ പിതാവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, പിതാവ് കൊച്ചി രൂപതയ്ക്ക് വേണ്ടി, കൊച്ചി രൂപതയുടെ വളർച്ചയ്ക്ക് വളരെയേറെ കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ടുള്ള ഒരു ഏഹ്, പിതാവായിരുന്നു.